ചിരട്ട ചുരണ്ടിയിട്ട് ചിരട്ടൻ്റെ പൊടിയാണിത് കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് അതിൻ്റെ ബാക്കി ഉണ്ടാവില്ലേ ചിരട്ട, ആ ചിരട്ടൻ്റെ പൊടി കല്ലുമ്മ വെച്ച് തേക്കുക അല്ലെങ്കിൽ കത്തി വെച്ച് ചുരണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ പൊടിയാണത്. ഞാൻ കത്തിയായിട്ട് ചിരണ്ടി എടുത്തതാണ് കേട്ടോ. അത് കുറച്ച് ഇടങ്ങേറാണ് എടുക്കാൻ, പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര പവറാണ് കേട്ടോ. നല്ല ഇതുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. ഒരാഴ്ച തേച്ച് നോക്കിയാൽ മതി, അതിനുള്ള മാറ്റങ്ങളുണ്ടാവും. ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ തേച്ചിട്ട് കാണിച്ചു തരാം. തൈരാണ് കേട്ടോ, ഞാനൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചതാണ് തൈര്. കാണിച്ചു തരാം. നമ്മളുണ്ടാക്കിയ തൈരാണ്. കുറച്ച് മതിയാവും കേട്ടോ. മിക്സാക്കിയിട്ട് കാണിച്ചു തരാം. മിക്സാക്കിട്ടോ, എന്താ കണ്ടോ, നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, മിക്സാക്കി എടുത്തതാണ്. മുഖത്ത് തേച്ച് കാണിച്ചു തരാം. നല്ല കരിമംഗലം ഉണ്ട് കേട്ടോ എൻ്റെ മുഖത്ത്. കാണുന്നുണ്ട് നിങ്ങൾക്ക്? നല്ല ഉണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട് മുഖത്ത്. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഒന്ന് ക്ഷമയോടെ ചെയ്ത് നോക്കി, പിന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് കിട്ടും, കാണാനും പറ്റും കേട്ടോ. ക്ഷമയോടെ ചെയ്ത് നോക്കി. ചിരട്ടപ്പൊടി എടുക്കാൻ മാത്രമുള്ളൂ കഷ്ടം ഉണ്ടാവുക. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വൈകുന്നേരം തേച്ചാൽ മതി കേട്ടോ.
ഉണ്ട്. എനിക്ക് നല്ല കരിമംഗലുണ്ട്, നല്ല കളറിലുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ പുരികത്തിൻ്റെ അവിടെയൊക്കെ, മൂക്കിൽ മൂക്കത്ത് കണ്ടില്ലേ? ഉണ്ടോ, കാണുന്നുണ്ടോ? മീശ വെച്ച പോലെ. നിങ്ങളും തേച്ച് നോക്കി. എൻ്റെ അത് ഫുള്ളായിട്ട് പോയിട്ട് ഞങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. നിർത്താതെ ചെയ്യണേ. കുറച്ച് പൊടി, ചിരട്ടപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ മതി. അതിന് മാത്രമേ ഉള്ളൂ കഷ്ടം കേട്ടോ. രണ്ട് സൈഡിലുണ്ട്, നല്ല ഉണ്ട്. കുറേ മങ്ങിപ്പോയതാണ്. ഞങ്ങൾക്കിൻ്റെ ഇത് കഴുകിയിട്ട് എൻ്റെ മുഖത്തിൻ്റെതും ഇപ്പോഴുള്ള മുഖവും ആദ്യം എൻ്റെ മുഖത്ത് എത്ര ഉണ്ടായിരുന്നു എന്നുള്ള മുഖം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് ഉണങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ടിട്ടു. ഇതാ കാണുന്നുണ്ടോ? ഫുള്ളായിട്ട് തേച്ചു. ഇനി ഇത് ഉണങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം.